അരുണാചലിൽ മലയാളികൾ മരിച്ച സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചതായി പോലീസ്. നവീന്റെ ഉപേക്ഷിക്കപ്പെട്ട കാറിൽ നിന്നാണ് തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. ഡ്രാഗൺ, ഏലിയൻ ചിത്രങ്ങളും കത്തുകളും സ്ഫടികക്കല്ലുകളുമെല്ലാം കണ്ടെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി വിജിൻ വായന്തോട തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. Vijin, good morning.
Good morning Anjana.
Vijin, വളരെയധികം ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ബ്ലാക്ക് ബ്ലാക്ക് മാജിക് ആണോ എന്ന് തന്നെ സംശയിക്കാവുന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കാറിൽ നിന്ന് കൂടുതൽ സൂചനകൾ ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ ഇതിൽ ഏറ്റവും അധികം നമ്മളെയെല്ലാം ഞെട്ടിപ്പിക്കുന്നത് വിദ്യാസമ്പന്നരായ ആളുകളാണ് ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് കടക്കുന്നത് എന്ന് തന്നെയാണ്. എങ്ങോട്ടാണ് ഇതിന്റെ പോക്ക്?
അഞ്ജന, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നവീനും ദേവിയും ഒപ്പം തന്നെ ആര്യയും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ആദ്യഘട്ടം മുതൽ തന്നെ ഇത്തരത്തിൽ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ സൂചനകൾ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം തന്നെയാണ് പോലീസ് നടത്തിക്കൊണ്ടിരുന്നത്. അരുണാചലിലും ഒപ്പം തന്നെ കേരളത്തിലെ ഈ ഇവരുടെ വീടുമായി കേന്ദ്രീകരിച്ചും എല്ലാം അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ തന്നെ ഈ നവീൻ ഇത്തരത്തിൽ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന ഒരു കണ്ടെത്തലിലേക്ക്, ഒരു നിഗമനത്തിലേക്കായിരുന്നു പോലീസ് എത്തിച്ചേരുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഈ ബ്ലാക്ക് മാജിക്കിന് കൂടുതൽ തെളിവുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പോലീസിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ ഏകദേശം അത്തരത്തിലുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഉടൻ തന്നെ ഇന്നോ നാളെയോ ആയി അന്വേഷണ സംഘം കമ്മീഷണറുടെ നേതൃത്വത്തിൽ യോഗം ചേരും. അതിനുശേഷം മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കും എന്നാണ് അല്പസമയം മുമ്പ് ഡി സി പി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഇതിൽ നവീൻ്റെ ഉപേക്ഷിക്കപ്പെട്ട കാറിൽ നിന്നാണ് പുതിയ തെളിവുകൾ ലഭിച്ചിട്ടുള്ളത്. അതിൽ ഡ്രാഗൺ, ഏലിയൻ ചിത്രങ്ങളും കത്തികളും സ്ഫടിക കല്ലുകൾ ഉൾപ്പെടെയുള്ളവ കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അത് ഇത്തരത്തിലുള്ള ബ്ലാക്ക് മാജിക്കിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് എന്ന നേരത്തെ തന്നെ തെളിഞ്ഞിരുന്നു. അത്തരത്തിലുള്ളൊരു അന്വേഷണത്തിൽ ഈ ഇത്തരം ഉപകരണങ്ങൾ അത് ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് പലരും ഉപയോഗിക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്നു എന്ന നിരീക്ഷണത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്തു. വിശദമായ അന്വേഷണം തന്നെയാണ് യൂട്യൂബ് വഴിയും അത്തരത്തിൽ ഉള്ള സാങ്കേതിക വിദ്യകൾ ഒക്കെ ഉപയോഗപ്പെടുത്തി പോലീസ് നടത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അതിൽ മറ്റൊരു വസ്തുത ഇപ്പോൾ പുറത്തു വരുന്നത്, നാലാമതൊരാൾക്ക് ഇക്കാര്യത്തിൽ പങ്കുണ്ടോ എന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. ഡോൺ ബോസ്കോ എന്ന ഒരാളിൻ്റെ മെയിലിൽ നിന്നായിരുന്നു ഇത്തരം മെയിലുകൾ വന്നത്. അതിൽ ഒരു സംശയം പോലീസിനുണ്ടായിരുന്നു. കൂടുതൽ പേർ ഇത്തരത്തിൽ ഇവരെ ബ്ലാക്ക് മാജിക്കിലേക്ക് ആകർഷിക്കാൻ ഇടപെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിലുള്ള സംശയം ഉൾപ്പെടെ ആ മെയിലിൽ നിന്നാണ് വന്നത്. പക്ഷേ ഇപ്പോൾ പോലീസ് കരു ഏകദേശം ഒരു മനസ്സിലാക്കിയിരിക്കുന്ന ഒരു നിഗമനം എന്ന് പറയുന്നത് അത് ഈ മെയിൽ അയച്ചത് നവീൻ തന്നെയാണ്, ഡോൺ ബോസ്കോ എന്ന പേരിലാണ് മെയിൽ അയച്ചത് എന്ന ഒരു കണ്ടെത്തലിലേക്ക്, എന്നൊരു ഒരു അന്വേഷണത്തിന് ഭാഗമായി അത്തരമൊരു നിരീക്ഷണത്തിലേക്കാണ് പോലീസ് എന്തായാലും എത്തിച്ചേർന്നിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ആര്യയുടെ ആഭരണങ്ങൾ കാണാതായതുമായി ബന്ധപ്പെട്ട അന്വേഷണവും നടന്നിരുന്നു. ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് ആഭരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഇവർ ഈ യാത്രയ്ക്ക് അരുണാചലിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കുമുള്ള യാത്രക്കായിട്ടായിരിക്കണം ഇത്തരത്തിൽ ആഭരണങ്ങൾ വിറ്റിട്ടുണ്ടാകുമോ എന്ന നിഗമനത്തിലേക്ക് കൂടി എത്തുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഏകദേശം അന്വേഷണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇത് ബ്ലാക്ക് മാജിക് ആണ് എന്ന് പൂർണ്ണമായും നിഗമനത്തിലേക്ക് എത്താൻ കഴിയുകയും മറ്റൊരാൾക്ക് ഇതിൽ പങ്കുണ്ടോ, ഇവരെ ആകർഷിക്കുന്നതും ബന്ധപ്പെട്ട് മറ്റൊരാൾക്കോ അല്ലെങ്കിൽ മറ്റ് ആളുകൾക്കോ ഇതിൽ പങ്കുണ്ടോ എന്ന കാര്യങ്ങൾ കൂടി വിശദമായപ്പോൾ പോലീസ് അന്വേഷിക്കുന്നു. എന്തായാലും നേരത്തെ സംശയിച്ചതുപോലെ ഈ ഡോൺ ബോസ്കോ എന്ന പേരിൽ മറ്റൊരാളില്ല എന്ന ഒരു നിഗമനത്തിലേക്ക്, ഒരു നിരീക്ഷണത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അത് നവീൻ്റെ വ്യാജമായിട്ടുണ്ടാക്കിയ മെയിൽ I ഡിയിൽ നിന്ന് അയച്ച മെയിലായിരുന്നു ആര്യയ്ക്ക് ഉൾപ്പെടെ ലഭിച്ചത് എന്ന ഒരു നിഗമനത്തിലേക്ക് ഇപ്പോൾ നിലവിൽ പോലീസ് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നാളെ ഏകദേശം പോലീസ് തന്നെ പുറത്ത് പറയും എന്നാണ് ഇപ്പോൾ ഡി സി പി ഔദ്യോഗികമല്ലെങ്കിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അഞ്ജന,
വിജിൻ, അതായത് വലിയ ദുരൂഹത നിറഞ്ഞൊരു സംഭവം തന്നെയാണ്. കാരണം വളരെയധികം വിദ്യാസമ്പന്നരായ ആളുകൾ ഇത്തരത്തിലൊരു ബ്ലാക്ക് മാജിക്കിലേക്കോ മറ്റോ പോകുമോ എന്ന ഒരു സംശയം വളരെ നിരന്തരമായി നമുക്കെല്ലാം ഇടയിൽ തന്നെ ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ നേരത്തെ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ ആ മെയിലിൽ നിന്ന് നിരവധിയായ വിവരങ്ങൾ, ലാപ്ടോപ്പിൽ നിന്ന്, ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് നിരവധിയായ വിവരങ്ങൾ ലഭിച്ചതാണ്. ഇപ്പോഴിതാ ഉപേക്ഷിക്കപ്പെട്ട കാറിൽ നിന്ന് ബ്ലാക്ക് മാജിക് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള നിരവധി സൂചനകൾ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് അന്വേഷണ സംഘം പ്രത്യേക യോഗം ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അന്വേഷണ സംഘം ഇതൊരു ബ്ലാക്ക് മാജിക് ആണ് എന്ന രീതിയിലേക്കുള്ള സ്ഥിരീകരണത്തിലേക്ക് കടക്കുകയാണോ? എന്താണ് അന്വേഷണ സംഘം പ്രാഥമികമായി ഈ ഒരു ഘട്ടത്തിൽ പങ്കുവെക്കുന്ന വിവരം?
അത്തരത്തിൽ തന്നെ വേണം കാണാൻ. മറ്റൊരു മോട്ടീവും ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ നിലവിലില്ല. ഇത്തരത്തിൽ ബ്ലാക്ക് മാജിക്കിൻ്റെ അതിൻ്റെ വലയത്തിൽപ്പെട്ട് ഈ രീതിയിൽ ഇവർ അരുണാചൽ പ്രദേശിലേക്ക് എത്തിയതാണ് എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ആദ്യഘട്ടം മുതൽ അങ്ങനെയുള്ളൊരു നിരീക്ഷണം തന്നെയായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. എന്തായാലും പൂർണ്ണമായ ഒരു വിവരം നാളെ യോ മറ്റന്നാളോ പോലീസ് പുറത്ത് വിടുന്നതോടുകൂടി മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇത് ഒരു ബ്ലാക്ക് മാജിക് ആണ്. അതിന് ആസ്പദമായിട്ടുള്ള മറ്റ് ഈ ഉപകരണങ്ങൾ ഉൾപ്പെടെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. നവീൻ്റെ ഉപേക്ഷിക്കപ്പെട്ട വാഹനത്തിൽ നിന്നാണ് ഇത്തരം ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഇവരുടെ ലാപ്ടോപ്പും ഒപ്പം തന്നെ മെയിൽ I ഡിയും ഫോണും ഒക്കെ പരിശോധിച്ച സാഹചര്യങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ളൊരു ബ്ലാക്ക് മാജിക്കിലേക്ക് എത്തിപ്പെട്ടതാകാം എന്ന നിഗമനത്തിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇനിയുള്ള പ്രധാനപ്പെട്ട അന്വേഷണം ഇവരെ ഈ ഇതിലേക്ക് ആകർഷിച്ചത് മറ്റാരെങ്കിലും ആണോ, അല്ലെങ്കിൽ നവീൻ തന്നെ ഇത്തരത്തിൽ ഗൂഗിളും യൂട്യൂബും ഒക്കെ ഉപയോഗപ്പെടുത്തി ഇതിലേക്ക് വന്നതാണോ? നവീൻ കാലങ്ങളായി വീട്ടിൽ അടച്ചിട്ട് ഇരുന്ന് ഇത്തരം വീഡിയോ ഒക്കെ കണ്ടിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ നവീൻ മാത്രമാണോ ഇവരെ ഇതിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം എന്ന കാര്യത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഡോൺ ബോസ്കോ എന്ന പേര് കേന്ദ്രീകരിച്ചായിരുന്നു അത്തരത്തിലുള്ളൊരു അന്വേഷണം, ആ ഒരു മെയിൽ I ഡിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നത്. പക്ഷേ ആ മെയിൽ I D നവീനിൻ്റെ തന്നെയാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് ഇപ്പോൾ പോലീസ് എത്തിച്ചേരുകയാണ്. പൂർണ്ണമായും അല്ലെങ്കിലും അത്തരത്തിലുള്ളൊരു നിഗമനമുണ്ടായാൽ കൂടുതൽ പേരിലേക്ക് ഒരുപക്ഷെ അന്വേഷണം എത്താതെ ഇവർ തന്നെ സ്വയം ഇത്തരത്തിലുള്ളൊരു വലയത്തിലേക്ക് കുടുങ്ങിപ്പോയതാകാം എന്ന നിരീക്ഷണത്തിലേക്ക് പോലീസ് എത്തും. അഞ്ജന.
ശരി വിജിൻ, എന്തായാലും അരുണാചലിൽ മരിച്ച മലയാളികളുടെ മരണത്തിൽ വളരെയധികം ദുരൂഹത തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് ബ്ലാക്ക് മാജിക് ആണോ എന്ന രീതിയിലുള്ള സംശയങ്ങൾ സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക്, അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ബ്ലാക്ക് മാജിക് ആണ് എന്ന കടുത്ത സംശയം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. എന്തായാലും വിദ്യാസമ്പന്നരായ ഇത്തരത്തിൽ വളരെയധികം വിദ്യാ വിദ്യാഭ്യാസം നേടിയ ആളുകൾ ഇത്തരത്തിലൊരു ബ്ലാക്ക് മാജിക്കിലേക്കൊക്കെ പോകുമോ എന്നത് വളരെയധികം സംശയം ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.